അതവന് വേറെ എന്തെങ്കിലും വേദനിച്ചിട്ടുണ്ടാവും, അപ്പൊ അറിയാതെ വന്നല്ലേ. അവന് കൽപ്പിച്ചൂട്ടി അങ്ങനെ കാട്ടുവോ ക്ലാസ്സിൽ വെച്ചിട്ട്? സോറി ടീച്ചർ. എന്നാ പിന്നെ ഇനി ഒരിക്കലും അങ്ങനെ ഉണ്ടാവരുത് കേട്ടോ. ഇല്ല ടീച്ചർ, ഉണ്ടാവൂല. സാറല്ലേ വിഷ്ണു, ഓനെ ടീച്ചർ വഴക്ക് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഉം. എന്നിട്ട് നിന്റെ സങ്കടം മാറിയില്ലേ? ഉം, മാറി ടീച്ചർ. എന്താ വയറിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? യെസ് ടീച്ചർ, കുറെ നേരമായി വയറ് വേദനിക്കുന്നു, അപ്പൊ പെട്ടെന്ന് പോയതാ. അത് സാറല്ലേ വിഷ്ണു. Okay teacher. Teacher എന്തിനാ അപ്പുറത്തെ ക്ലാസ് വിളിച്ചിരുന്നു അറിയോ? എന്തിനാ ടീച്ചറെ? ഇങ്ങോട്ട് വന്നില്ല ടീച്ചർ വിളിക്കാന്? അവളുടെ ബർത്ത്ഡേ ആയിരുന്നു അത്രന്ന്. അപ്പൊ ടീച്ചർക്ക് മുട്ടായി തന്നിട്ടുണ്ട് ക്ലാസ്സിലെ കുട്ടികൾക്ക് കൊടുക്കാൻ. ആഹാ, എന്നിട്ട് എവിടെ ടീച്ചർ? ഞാൻ കൊണ്ടുവരാം, ഓഫീസ് റൂമിൽ വെച്ചിരിക്കാം. എന്നാ വേഗം പോയി എടുത്തിട്ടോ ടീച്ചർ. ആ, കൊടുന്നേരാ. വല്ലാത്തൊരു കൊതിച്ചേള്. എന്നാ എടുത്തോളി മക്കളെ. ഹായ് ബൗണ്ടി. ഹായ്, എനിക്കിത് നല്ല ഇഷ്ടായി. ഇതിന്റെ ഉള്ളിൽ തേങ്ങയൊക്കെ ഉണ്ടാവൂലേ? എന്നെടുത്തോളി മക്കളെ, തിന്നോളിട്ടോ. ഹായ്, നല്ല ഇഷ്ടമുണ്ട്. അയ്യോ, എന്റെ കയ്യിലല്ല, എനിക്ക് ഒന്നും കൂടി തരുമോ ടീച്ചർ? ആഹാ, അതിപ്പോ നല്ല കഥയാണല്ലോ. നിങ്ങൾ കഴിഞ്ഞിട്ട് വേണം അപ്പുറത്തെ ക്ലാസ്സിലെ കുട്ടികൾക്കും ടീച്ചേഴ്സിനും കൊടുക്കാൻ. നമ്മൾ മാത്രമല്ലല്ലോ, രണ്ട് മൂന്നാല് ക്ലാസ്സുകളില്ലേ, അവർക്കൊക്കെ കൊടുക്കണ്ടേ ടീച്ചേഴ്സിനും കുട്ടികൾക്കും? ടീച്ചർ അബുവിനെ പുറത്തേക്ക് പോയിട്ട് മേടിച്ചാറുണ്ട് കേട്ടോ. ഇതിപ്പോ അപ്പുറത്തെ ക്ലാസ്സിലെ കുട്ടികൾക്ക് കൊടുക്കട്ടെ, അല്ലെങ്കിൽ തികയില്ല. എനിക്കൊന്ന് വേണം ടീച്ചറെ. അപ്പുറത്തെ ക്ലാസ്സിലെ കുട്ടികൾക്കും ടീച്ചേഴ്സിനൊക്കെ കൊടുത്തിട്ടേ ബാക്കിയുണ്ടെങ്കിൽ അബുവിന് കൊടുന്നേരാട്ടോ. എന്തായാലും കൊടുന്നേരണം കേട്ടോ ടീച്ചർ. നോക്കട്ടെ, അപ്പുറത്തെ ക്ലാസ്സിലെ കുട്ടികളും രണ്ട് മൂന്നാല് ക്ലാസ്സിലെ കുട്ടികളില്ലേ, ഓൽക്കും ടീച്ചേഴ്സിനൊക്കെ കൊടുത്തിട്ട് ബാക്കി ഉണ്ടോ നോക്കട്ടെ. എന്നാ പിന്നെ ബാക്കി ഉണ്ടാവൂല. ഇല്ലെങ്കിൽ ടീച്ചറെ സ്കൂളിൽ പോകുമ്പോ കടയിൽ നിന്ന് മേടിച്ചാറുണ്ട് കേട്ടോ ഒരു മുട്ടായി. എന്തായാലും മേടിച്ചാരണം കേട്ടോ. ആ അബുവ മേടിച്ചാരാ. ഉം, ശരി.